എല്ലാവർക്കും ഫോർ you കുട്ടീസിലേക്ക് സ്വാഗതം. സ്കൂളുള്ള ദിവസങ്ങളിൽ വളരെ എളുപ്പം തയ്യാറാക്കി കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കാൻ പറ്റിയ ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്, chana pulao. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുക്കറിലാണ് ഇന്ന് പുലാവ് തയ്യാറാക്കുന്നത്. ചൂടായ കുക്കറിലേക്ക് മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് മുഴുവനായി ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പകുതി നെയ്യും പകുതി എണ്ണയായിട്ട് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടാവുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം ഒരു ബേ ലീഫ്, ഒരു ചെറിയ കഷ്ണം പട്ട, മൂന്നാല് ഗ്രാമ്പു, സ്റ്റാർ അനൈസ്, രണ്ട് ഏലക്ക ഇട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ബേ ലീഫ് ഇല്ലെങ്കിൽ അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു മീഡിയം സൈസ് സവാള വളരെ തിന്നായി അരിഞ്ഞത് കൂടി ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഉള്ളി വഴറ്റുന്ന സമയത്ത് ഞാൻ അര ടീസ്പൂൺ ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഈ പുലാവിലേക്കുള്ള കടല ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. ഉപ്പിൻ്റെ പാകം നോക്കി പോരാ എങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഉള്ളി വഴണ്ടു വരുന്ന സമയത്ത് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഫ്രഷായി ചതച്ച് ചേർത്താൽ കൂടുതൽ ഫ്ലേവർ ഉണ്ടാവും. ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി കഷ്ണങ്ങളൊക്കെ ഒന്ന് സോഫ്റ്റ് ആവണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ തൈരെടുത്ത് അതിൻ്റെ കട്ടകളെല്ലാം ഉടച്ചൊന്ന് ചേർക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈര് വേണം എടുക്കാൻ. ഒരു കൈപ്പിടി മല്ലിയില അരിഞ്ഞതും കുറച്ച് പുതിന ഇലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച കടല ചേർത്ത് കൊടുക്കാം. കുറഞ്ഞത് എട്ട് മണിക്കൂറെങ്കിലും സോക്ക് ചെയ്തതിന് ശേഷം വേണം കടല വേവിക്കാൻ. ഞാനിവിടെ മുക്കാൽ കപ്പ് വെള്ളക്കടലയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അരി ചേർക്കാം. ഒന്നര കപ്പ് ജീരാശാല അരി മൂന്നോ നാലോ തവണ നന്നായി കഴുകിയതിന് ശേഷം ഇരുപത് മിനിറ്റ് നേരം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം. ഇരുപത് മിനിറ്റിന് ശേഷം ഒരു അരിപ്പയിലിട്ട് വെള്ളം വാലാൻ വെക്കണം. ഇനി ഇതെല്ലാം കൂടെ രണ്ട് മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഒന്നര കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം എന്ന കണക്കിലാണ് എടുത്തിരിക്കുന്നത്. ചൂടുവെള്ളം വേണം ഇതിലേക്ക് ഒഴിക്കാൻ. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പ് പാകമാണോ എന്ന് നോക്കണം. ഇതുപോലെ നന്നായി തിള വന്ന് തുടങ്ങുമ്പോൾ കുക്കർ അടച്ച് വിസിലും വെച്ച് ലോ ഫ്ലെയിമിലാക്കി ഏഴ് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. ഏഴ് മിനിറ്റ് കഴിഞ്ഞാൽ ഓഫ് ചെയ്ത് സ്റ്റൗവിൽ നിന്ന് കുക്കർ മാറ്റി വെക്കണം. കുക്കർ സ്റ്റൗവിൽ നിന്ന് മാറ്റി ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റിന് ശേഷമാണ് ഞാനിത് തുറക്കുന്നത്. ആവി മുഴുവൻ പോയതിന് ശേഷം മാത്രമേ കുക്കർ തുറക്കാൻ പാടുള്ളൂ. പുലാവ് നല്ല പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ഫോർക്കോ മറ്റോ ഉപയോഗിച്ചൊന്ന് ഇളക്കാം. വെള്ളത്തിൻ്റെ അളവും പിന്നെ കുക്കിംഗ് ടൈമും കൃത്യമായി ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലൊരു പുലാവ് തന്നെ ഉണ്ടാക്കാൻ സാധിക്കും. സ്കൂളുള്ള ദിവസം രാവിലത്തെ തിരക്കിനിടയിൽ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ല വിഭവമാണ് ഈ chana pulao. കുട്ടികൾക്കും ഇത് തീർച്ചയായും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു നല്ല റെസിപ്പിയുമായി കാണാം.